അങ്കണവാടി എന്റെ അമ്പിളിവീട്.
പാലാ മേഖലയിൽ ചെറിയ ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ നൽകുന്ന വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. ഇവിടങ്ങളിൽ വലിയ തുക ഫീസ് നൽകി കണിശതയും അച്ചടക്കവും കൃത്യനിഷ്ഠതയും ഒപ്പം നിർബന്ധമായ നൂറിൽ നൂറ് റിസൾട്ടും ലക്ഷ്യമാക്കി രാപ്പകലില്ലാതെ പഠിച്ച് കഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളെയും അവരെ പഠിപ്പിച്ച് കഷ്ടപ്പെടുന്ന മാതാപിതാക്കളെയും നമുക്ക് കാണാം. അപ്പോഴും പൊതുവിദ്യാഭ്യാസത്തിന്റെ നന്മ തിരിച്ചറിഞ്ഞ് വിദ്യാർത്ഥികളെ സർക്കാർ അംഗനവാടികളിൽ ചേർക്കുന്നവർ ഒരു പ്രതീക്ഷയാണ്. വിദ്യാഭ്യാസ പുരോഗതി നേടുന്നതിനൊപ്പം പരസ്പര സ്നേഹവും സൗഹൃദവും നാട്ടുംപുറത്തിന്റെ നന്മയുമൊക്കെ നുകർന്ന് അല്പം സാഹചര്യങ്ങളുടെ പരിമിതികളും തിരിച്ചറിഞ്ഞ് വളരുന്ന ഒരു തലമുറ കൂടി സമാന്തരമായി വളർന്നു വരുന്നത് ആശ്വാസകരമാണ്. ഇത്തരമൊരു കാഴ്ച പാലാ നഗരസഭയിലെ പുലിമലക്കുന്ന് വാർഡ് ആറിലെ അംഗൻവാടിയിൽ ഇന്ന് കാണാൻ കഴിഞ്ഞു. കുട്ടിക്കുസൃതികളുമായി അങ്കണവാടിയിലെത്തുന്ന കൊച്ചു കൂട്ടുകാർക്ക് സ്വാഗതം നൽകി. പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ ബൈജു കൊല്ലമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ അവരുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലുള്ള ഈ അംഗൻവാടി തന്നെ തിരഞ്ഞെടുത്തത് പ്രത്യേകിച്ച് ഈ മാതാപിതാക്കളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നവാഗതരായ കുരുന്നു വിദ്യാർത്ഥികളെ കിരീടം ചാർത്തിയാണ് അങ്കണവാടിയിലേക്ക് സ്വാഗതം ചെയ്തത്. അങ്കണവാടി ടീച്ചർ മോളി ലൂർദ്, സാലി തോമസ് എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളും നടന്നു. പായസവും വിതരണം ചെയ്താണ് പ്രവേശനോത്സവം സമാപിച്ചത്. B M T V news, Pala.